കരുണയുടെ ജപമാലയ്ക്കായിട്ട് നമുക്ക് ഒരുങ്ങാം നമ്മുടെ മേലും ലോകം മുഴുവൻ്റെ മേലും ദൈവം കരുണ വർഷിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഭക്തിപൂർവ്വം നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം മുട്ടുകുത്തിയോ എഴുന്നേറ്റ് നിന്നൊക്കെ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ രക്ഷിക്കണമേയും ഇപ്പോഴും ഞങ്ങളുടെ ുംപേക്ഷിച്ചും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്ര ും കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തടയപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി ഇടയിൽ നിന്ന് മൂന്നാം നാളെയും സ്വർഗത്തിലേക്ക് എഴുതും സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിലും മരിച്ചു വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശുദ്ധ കത്തോലിക്കാത്ത സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേനിയും നിത്യപിതാവേ ഞങ്ങളുടെയും ലോകത്തുഴലിന്റെയും പാപ പരിഹാരത്തിനായി

ഈശോയുടെ യും മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ

ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ും രക്ഷകനുമായയുടെ രുതവും ആത്മാപവും ദവും അംഗീകൾ കാഴ്ചവെക്കുന്നു അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുടേയും മേൽ

സഹനങ്ങളെ യും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമേം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സവത്സുഖനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വംശായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ to See you. ും നാഥനും രക്ഷകനുമായ ഈശ് ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അനേകങ്ങൾ കാഴ്ച ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ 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 അതിദാരുണമായ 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 പ്രതി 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 ഈശോയുടെ യും പ്രതി ആയിരിക്കണമേശ് അതിദാരുണമായ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണോ ഞങ്ങളെയും പ്രതി ഞങ്ങളുടെ ശരീരവും ആത്മാവും ദൈവത്വവും കാഴ്ചവെക്കുന്നു

ണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണിയായിരിക്കണമേ ഈശ്വര അതിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണിയായിരിക്കണമേ ഈശ്വരതിദാരണമായി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥിനെ ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ